ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
അൻവി ടെക്സ്റ്റൈൽസ്, പഴയ bus stand, Galaxy complex, Padiyottuchal.
മുളപ്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മഹോത്സവം ജനുവരി പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ഭക്തി ആദരപൂർവ്വം വിവിധ പരിപാടികളോടുകൂടി സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനാവശ്യമായ മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയായി എന്ന് ഇന്ന് മുളപ്ര ക്ഷേത്രത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലൂടെ സംഘാടകർ അറിയിച്ചിരിക്കുകയാണ്. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് സി പി കരുണാകരൻ, ക്ഷേത്രം സെക്രട്ടറി വി ആർ രാജേഷ്, ആഘോഷ committee chairman Santhosh C K, convener Anu T K Manjakkad, മാതൃസമിതി president Jancy Rajan, secretary Prasanna K V എന്നിവർ പങ്കെടുത്തു. വാർത്താ സമ്മേളനത്തിൽ നിന്ന്.
സ്വാമിയെ ശരണമയ്യപ്പ. നമ്മുടെ മുളപ്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹോത്സവം നാളെ ജനുവരി പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടത്തപ്പെടുകയാണ്. ക്ഷേത്രം തന്ത്രി മംഗലത്തില്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രം മേൽശാന്തി പുതിയ ഇല്ലത്ത് പ്രസാദ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭക്തിയാദരപൂർവം കൊണ്ടാടുകയാണ്. നമ്മുടെ ക്ഷേത്രം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബ്രഹ്മകലശ മഹോത്സവം തുടങ്ങി ശേഷം എല്ലാ വർഷവും രണ്ട് ദിവസങ്ങളിലായിട്ടാണ് മഹോത്സവം കൊണ്ടാടുന്നത്. ഈ വർഷം അത് മൂന്ന് ദിവസമായി വളരെ വിപുലമായ പരിപാടികളോടുകൂടി കൊണ്ടാടുകയാണ്. ഉത്സവത്തിൻ്റെ ആദ്യ ദിവസമായ നാളെ പതിനാല് ഒന്ന് ഇരുപത്തിയഞ്ചിന് ക്ഷേത്ര പൂജകൾക്ക് ശേഷം രാവിലെ ഒമ്പത് മുപ്പതിന് പ്രാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്ര പരിസരത്ത് നിന്നും ഭക്തി നിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. കലവറ ഘോഷയാത്ര ക്ഷേത്രത്തിൽ സമർപ്പിച്ചതിന് ശേഷം പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രം അക്ഷരശ്ലോക സമിതി അവതരിപ്പിക്കുന്ന അക്ഷരശ്ലോക സദസ്സ്, അതിനുശേഷം ഭഗവാന്റെ ഇഷ്ടവഴിപാടായ അന്നദാനം നടത്തുന്നു. വൈകുന്നേരം ഏഴ് മുപ്പതിന് മഞ്ഞക്കാട് കാഴ്ച കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നും മഞ്ഞക്കാട് ഏരിയ കാഴ്ച പുറപ്പെടുന്നതാണ്. കാഴ്ച ഒമ്പത് മുപ്പതിന് ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിച്ചതിന് ശേഷം ഒമ്പത് മുപ്പത്തിയഞ്ചിന് ധർമ്മശാസ്താ ക്ഷേത്രം മാതൃസമിതി അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി തിരുവാതിരയും അതിനുശേഷം കണ്ണൂർ മ്യൂസിക് ബ്ലോക്ക് ബാൻഡിൻ്റെ സിംബ അവതരിപ്പിക്കുന്ന നാടൻ കലാരൂപമായ ആട്ടരങ്ങ് അരങ്ങേറും. രണ്ടാം ദിവസവും അതുപോലെ ക്ഷേത്ര പൂജകൾക്ക് ശേഷം ഉച്ചയ്ക്ക് അന്നദാനം, വൈകുന്നേരം പാറോത്തുനീർ ഏരിയ കാഴ്ച ശ്രീ പാറോത്തുനീർ വിഷ്ണുമൂർത്തി ക്ഷേത്ര പരിസരത്ത് നിന്നും പുറപ്പെട്ട് പ്രാപ്പോയി വഴി വന്ന് ഒമ്പത് മുപ്പതിന് ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിക്കപ്പെടും. അതിനുശേഷം നമ്മുടെ പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കലാസന്ധ്യ, വിവിധ മാതൃസമിതി അംഗങ്ങൾ അവതരിപ്പിക്കുന്ന തിരുവാതിര എന്നിവയും മൂന്നാം ദിവസമായ പതിനാറിന് പതിവ് പൂജകൾക്ക് ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് അന്നദാനം, വൈകിട്ട് പ്രാപ്പോയി ഏരിയ കാഴ്ച പ്രാപ്പോയി ശ്രീ വയനാട്ട് കുലവൻ ക്ഷേത്ര പരിസരത്ത് നിന്നും പുറപ്പെട്ട് ഒമ്പത് മുപ്പതിന് ക്ഷേത്രനടയിൽ സമർപ്പിക്കപ്പെടും. അതിനുശേഷം കോഴിക്കോട് നിശാഗന്ധി ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവയാണ് നമ്മൾ ഈ വർഷത്തെ ഉത്സവാഘോഷ പരിപാടികൾ. ഈ ഉത്സവാഘോഷ പരിപാടി നമ്മുടെ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളും നാട്ടുകാരുടെയും സഹകരണവും സാന്നിധ്യവും പ്രതീക്ഷിക്കുന്നു.
ആളുകൾക്കും ഭഗവാന്റെ അന്നദാനം, മുഴുവൻ ആളുകൾക്കും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ക്ഷേത്ര മഹോത്സവത്തിന് മുഴുവൻ ആളുകളെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് ക്ഷേത്രാങ്കണത്തിലേക്ക്.
ക്ഷേത്ര കാര്യങ്ങളും ഉത്സവാഘോഷ പരിപാടികളെ കുറിച്ച് ഇവിടെ പ്രതിപാദിച്ചു. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാലം പുറകോട്ട് പോയാൽ നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ ഇന്നത്തെ ഈ നിലയിലത്തെ അവസ്ഥയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ക്ഷേത്രം ഒരു കാലത്ത് ഇവിടെ ഒരു ഭജന മന്ദിരം എന്ന നിലയിലായിരുന്നു ഇവിടെ തുടങ്ങിയത്. നമ്മുടെ ആദരണീയനായ ശ്രീ മഞ്ഞക്കൽ നാരായണപിള്ള ചേട്ടൻ്റെയും അദ്ദേഹത്തിന്റെ കുടുംബങ്ങളും ഈ പ്രദേശത്തുള്ളവരും എല്ലാവരും ആ കാലത്ത് ഉള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ ഒരു ആരംഭം കുറിക്കാൻ സാധിച്ചത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള അന്നത്തെ ആ പ്രവർത്തനത്തെ എത്ര തന്നെ ശ്ലാഘിച്ചാലും നമുക്ക് മതി വരില്ല. എന്തായാലും അന്ന് ഉണ്ടായ ഭജന മന്ദിരം ആ സ്ഥലത്ത് ഇന്നിപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രാവശ്യത്തിനായിട്ടുള്ള ഓഫീസ് പ്രവർത്തിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ ഈ പുരോഗതി നല്ല നിലയിൽ ഈ ക്ഷേത്രം ഇന്ന് ഈ നാട്ടുകാർ മുഴുവൻ നാട്ടുകാരും ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഇന്ന് നാട്ടുകാരുടെ ഒരു ക്ഷേത്രമായി നല്ല നിലയിൽ ഇന്ന് പ്രവർത്തിക്കുകയാണ്. ക്ഷേത്രത്തിന് അനുബന്ധിച്ച ബാക്കി എല്ലാ ധ്വജപ്രതിഷ്ഠ ഒഴിച്ചുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ ആയി വരുന്നുണ്ട്. ഇനിയും അല്പം ചില കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കേണ്ടതായിട്ടുണ്ട്. വെടിക്കല്ലും മറ്റു കാര്യങ്ങളൊക്കെ മറ്റ് പിന്നെ ഇന്നത്തെ കാര്യത്തെക്കുറിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ നല്ല നിലയിൽ തന്നെ പോകുന്നു. ഇവിടെ നല്ല രീതിയിൽ ഈ ഉത്സവാഘോഷം ഭംഗിയാക്കുന്നതിന് വേണ്ടി നല്ല ഒരു ആഘോഷ കമ്മിറ്റിയുണ്ട്. അതിൻ്റെ കൺവീനറും ചെയർമാനും ഒക്കെയാണ് ഇവിടെ സംസാരിച്ചത്. നല്ല രീതിയിലുള്ള പ്രവർത്തനം ഇവിടെ നടത്തുന്നതിന് വേണ്ടി ക്ഷേത്രം പിന്നെ അംഗങ്ങളും ക്ഷേത്ര ഭാരവാഹികളും എല്ലാം അക്ഷീണം പ്രയത്നിക്കുന്നുണ്ട്. ഇവിടുത്തെ അതേപോലെ തന്നെ മാതൃസമിതിയുടെ പ്രവർത്തനം ശ്ലാഘനീയമാണ്. നല്ല രീതിയിൽ അത് ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ എല്ലാ ദിവസവും ഈ രണ്ട് ദിവസം ഉള്ള ഉത്സവം മൂന്ന് ദിവസമാക്കാനുള്ള കാരണം തന്നെ ഈ പ്രാദേശികമായിട്ടുള്ള ഈ പ്രദേശത്തുള്ള കലാകാരന്മാർക്കും അവർക്കൊക്കെ ഒരു അവസരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു ദിവസം കൂടുതൽ ഇവിടെ ഈ ഉത്സവാഘോഷം വെച്ചത്. അത് ഈ നാട്ടിലുള്ള ചെറിയ കുട്ടികൾക്കും മറ്റുള്ള കലയോടുള്ള സ്നേഹിക്കുന്ന ആൾക്കാർക്കുമുള്ള ഒരു അവസരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ്. ഏതായാലും അവരൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞ കാലങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്.
ക്ഷേത്ര മഹോത്സവമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ആഘോഷ കമ്മിറ്റി കൺവീനറും ചെയർമാനും അതുപോലെ തന്നെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. പ്രതിഷ്ഠയ്ക്ക് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി മാസത്തിലാണ് ക്ഷേത്ര പ്രതിഷ്ഠ നടക്കുന്നത്. ഏതാണ്ട് ഒരു വ്യാഴവട്ടക്കാലം കഴിഞ്ഞു പ്രതിഷ്ഠ നടന്നതിന് ശേഷം. കോവിഡിന്റെ ഒരു പ്രയാസമുണ്ടായ ആ ഒരു വർഷക്കാലം ഒഴിച്ച് ബാക്കി എല്ലാ വർഷവും വിപുലമായിട്ടുള്ള ഉത്സവാഘോഷ പരിപാടികളാണ് ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. ഈ ഈ വർഷത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഇതേപോലെ ഒരു വലിയൊരു മഹോത്സവം നമ്മൾ കൊണ്ടാടി. പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ഏറ്റവും വിപുലമായിട്ടുള്ള മഹോത്സവമാണ് ഇത്തവണ ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്.
കഴിഞ്ഞ വർഷം നമ്മൾ കഴിഞ്ഞ വർഷം മുതലാണ് മൂന്ന് ദിവസം ആഘോഷമാക്കി ഉയർത്തിയത്. പക്ഷെ കഴിഞ്ഞ വർഷം വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികൾ മൂന്ന് ദിവസം ഉണ്ടായിട്ട് തലയുയർത്തി നിൽക്കുന്ന ഒരു മഹാക്ഷേത്രമായിട്ട് ഈ ക്ഷേത്രം വളരുകയാണ്. ഇതിന്റെ മുന്നിലും പിന്നിലും ഒക്കെ പ്രവർത്തിച്ച, നമ്മളെ മുന്നേ ഈ ക്ഷേത്രത്തിന്റെ തുടക്ക സമയത്ത് പ്രവർത്തിച്ചവർ ഉൾപ്പെടെ ഉള്ള മുൻ തലമുറയുടെയും മുതിർന്ന ആളുകളുടെയും ഒക്കെ നിർദ്ദേശവും അവരുടെ ഉപദേശങ്ങളും ഒക്കെ സ്വീകരിച്ചുകൊണ്ടാണ് ഈ പുതുതലമുറയായിട്ടുള്ള ഞങ്ങൾ ഇതിന്റെ നേതൃത്വം ഏറ്റെടുത്ത് ഇന്ന് ഈ നിലയിലേക്ക് ഈ ക്ഷേത്രത്തെ ഉയർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോ വലിയ രൂപത്തിലുള്ള ഒരു പിന്തുണ ഇത്തവണയും മഹോത്സവത്തിന് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നാട്ടിലെ എല്ലാ ജനങ്ങളും ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. വിവിധ ക്ഷേത്ര പൂജാതി കർമ്മങ്ങളോടും അതോടൊപ്പം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് വിഭവസമൃദ്ധമായ ഭഗവാന്റെ അന്നദാനത്തോടും കൂടി നാളെ മുതൽ കൊണ്ടാടാൻ വേണ്ടി പോവുകയാണ്. ഈ ക്ഷേത്ര മഹോത്സവത്തോട് സഹകരിക്കുകയും സഹകരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന മുഴുവൻ ഭക്തജനങ്ങളെയും അഭ്യുദയകാംക്ഷികളെയും ഈ മഹോത്സവത്തിലേക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ ഭഗവാന്റെ പിന്നെ നാമത്തിൽ നാമത്തിൽ ഈ മഹാക്ഷേത്ര സന്നിധിയിലേക്ക് മുഴുവൻ ആളുകളെയും ആഘോഷ കമ്മിറ്റിയുടെയും മാതൃസമിതിയുടെയും അതുപോലെ തന്നെ ഈ ക്ഷേത്രം ഭരണസമിതിയുടെയും മുഴുവൻ അംഗങ്ങളുടെയും ഞങ്ങളുടെ രണ്ടുപേരുടെയും വ്യക്തിപരമായിട്ടും ഉള്ള ക്ഷണം ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുകയാണ്.
അതിൻ്റെ രക്ഷാധികാരിയായ ഞങ്ങളുടെ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയ മഞ്ഞാക്കൽ നാരായണൻപിള്ള ചേട്ടൻ എനിക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഞാൻ പറയുകയാണ്, അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. പിന്നെ അവരുടെ കുടുംബാംഗങ്ങളും ആത്മാർത്ഥമായി തന്നെ മക്കളാകട്ടെ പേരക്കിടാങ്ങളാകട്ടെ എല്ലാവരും സുദീർഘമായ സേവനമാണ് ഇന്നും ക്ഷേത്രത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഇപ്പോൾ ഈ പറഞ്ഞ ഭരണസമിതിക്കാരും കമ്മിറ്റിക്കാരും മാതൃസമിതി, ഞാനുൾപ്പെടെയുള്ള മാതൃസമിതി അംഗങ്ങളും ഇതിൽ അഹോരാത്രം ഞങ്ങൾ ഇനിയും ഈ ക്ഷേത്രം ഉയരണമെന്ന ആഗ്രഹത്തോട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം അൻവി ടെക്സ്റ്റൈൽസ്, പഴയ bus stand, Galaxy complex, Padiyottuchal. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. Anvi beyond the loom, Galaxy complex, Padiyottuchal. Phone double nine six four six seven zero five double one.